വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കടുത്ത പീഡനം അനുഭവിക്കുന്ന ഗസയിലെ ഫലസ്തീനികളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചും ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തിയും ഈദ്ഗാഹുകൾ. പോരൂർ പള്ളിക്കുന്ന് മദ്രസ പരിസരത്ത് സംഘടിപ്പിച്ച ഈദ്ഗാഹിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകൾ സംബന്ധിച്ചു. മഹല്ല് ഖാസി നസ്രുള്ള സ്വലാഹി ഉദ്ബോധന പ്രഭാഷണം നടത്തി. മദ്രസ പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ ഈദ്ഗാഹിൽ രാവിലെ ഏഴ് മണിക്കാണ് നമസ്കാരവും ബോധവൽക്കരണ പ്രഭാഷണവും നടന്നത്.
സുബ്ഹാനഹു വ തആല എപ്പോഴാണോ നമുക്ക് എണീറ്റു പോകാൻ, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എപ്പോഴാണ് ഒരു പുനരുദ്ധാരണത്തിന്റെ സമയം നൽകുന്നത്, ആ സമയം വരെ നമ്മൾ അവിടെ കിടക്കേണ്ടി വരും. ചെറുപ്പക്കാരെ കൂട്ടത്തിലുണ്ട്, പ്രായം മുതിർന്നവരെ കൂട്ടത്തിലുണ്ട്, നമുക്ക് ദീന് പഠിപ്പിച്ചു തന്ന മഹാപണ്ഡിതന്മാരെ കൂട്ടത്തിലുണ്ട്, നമ്മുടെ സഹോദരിമാരെ കൂട്ടത്തിലുണ്ട്. നാം ജീവനതുല്യം സ്നേഹിച്ച നമ്മുടെ ഭാര്യമാരുണ്ടാവാം, അതേപോലെ നമ്മുടെ മക്കളുണ്ടാവാം, അപ്രകാരം നമ്മുടെ മാതാപിതാക്കളുണ്ടാവാം, അവരുടെ മാതാപിതാക്കളുണ്ടാവാം. നാം ഇഷ്ടപ്പെട്ട ഒരുപാട് ആളുകൾ ഇന്ന് ആ പള്ളിപ്പറമ്പിൽ കടക്കുകയാണ്. നമുക്കവിടെ പോകേണ്ടവരാണ്. തീർച്ചയായും അവിടെ കടക്കുമ്പോൾ സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാലാഖമാർ അവിടെ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും വാക്കുകൾ ഓതാൻ നമ്മുടെ കൂടെ ഉണ്ടാകണമെങ്കിൽ ഇന്നലെ നടന്നതുപോലെ, അതിനപ്പുറം ഒരു മാസക്കാലത്ത് നടന്നതുപോലെ തീർച്ചയായും.
ചടങ്ങുകൾക്ക് മഹല്ല് president N Fasal Rahman, secretary P Isuddin, V P Kuttiman, Muttathil Shamsuddin, V P Rauf, Mudra Ibrahim, V P Jihas, Paduppungal Naushad, P Ibrahim Kutty എന്നിവർ നേതൃത്വം നൽകി. News bureau, Poroor.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.